ഷെമി എന്തിനാ പെണുങ്ങണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഒരാളെയും വെക്ക അധിക ടൈം പറ്റില്ല. മാനസികമായിട്ടുള്ള ചെറിയ വിഷയങ്ങളൊക്കെ.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇതാക്കണ ഇന്ന് എന്റെ പരിപാടി ഇതൊക്കെ നല്ല അടിപൊളി മാങ്ങ, നാടൻ മാങ്ങ പറിച്ചിങ്ങാണ്ട് ഷെമിക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
മുരിങ്ങി.
മാങ്ങ, അതെ അതെ അതെ, ഇവിടെ വേറൊരാളുണ്ട്.
മാങ്ങയും മുരിങ്ങയും ചാറ് ഭയങ്കര ടേസ്റ്റാണ്.
ടേസ്റ്റ് അല്ലേ? ഇതല്ല, ഇതല്ല ചക്കക്കുരു.
ചക്കക്കുരു, ചക്കക്കുരു.
ഇത് ചാറ് വെക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ വിചാരം. ചാറ് വെക്കാനുള്ളതല്ല ഇത്. ഷെമി ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞ, പിന്നെ എനിക്ക് പച്ചമാങ്ങക്ക് ഒരു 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 കൊതി പോലെ, കൊതി മീൻസ് പച്ചമാങ്ങ തിന്നണം എന്നൊരാഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു പീടിയെന്നുള്ള വേണ്ട, അല്ല നമ്മളെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ ഒരു മാവുണ്ട്, മുബാസ കാണിച്ചു കൊടുത്ത്, ഇവിടെ തന്നെ ഒരു മാവുണ്ട്, അപ്പൊ ഇതിമെന്ന് പറിച്ചിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു പറഞ്ഞു. അപ്പൊ എന്നാൽ രാത്രി ഒരു 9 മണി 10 മണിയൊക്കെ ആയിക്കുന്നു. ഞങ്ങൾ ഇങ്ങനെ സിറ്റൗട്ടിലിരുന്ന് ഇങ്ങനെ കഥ പറയുന്ന സമയത്ത് ഉണ്ടായ സംഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ ഞാൻ എന്തായാലും ചെയ്തു തരാം. പക്ഷെ ഇന്ന് ഓളടുത്ത് മറന്നു വയ്ക്കണേ, പക്ഷെ ഞാൻ എന്നോട് അത് മറന്നു വയ്ക്കണേ. അപ്പൊ ഏതായാലും വളരെ ആഗ്രഹം.
സർപ്രൈസ് ആയിട്ട്.
അതെ അതെ, സർപ്രൈസ് ആയിട്ട്. ഇത് ഞങ്ങളെ ഗാർഡൻ നനയ്ക്കുന്ന ആളാണ് ഗൈസ്. അല്ല പിന്നെ ചെടിയൊക്കെ ഉണങ്ങി പോയിക്കില്ലേ?
തുടങ്ങി പോയി.
പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ നനയ്ക്കലുണ്ട്, ഉണ്ട് നനയ്ക്കലുണ്ട്.
ഏടാ.
ഇവിടെ ആരുമില്ല, തറവാട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട്.
ഷെഫി ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കലുണ്ട് കണ്ടില്ലേ?
ആ അല്ല ഞാൻ നനയ്ക്കലുണ്ട്. ഇതാ ഇവിടെ അതൊക്കെ ചെറിയ, പക്ഷെ ഇവിടെ അത് ചെടികളൊക്കെ ഉള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. കാരണം ഇവിടെ നനയ്ക്കാൻ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. പിന്നെ ഇദ്ദേഹം ഇവിടെ വന്ന് എടുക്ക് നനച്ചാൽ നനച്ചു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഞാൻ ഇത് ഷെമിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഓളടുത്തുനിന്ന് ഇത് വിട്ടു വയ്ക്കണേ, ഈ സംഭവം കൊടുക്കുന്നുള്ള സംഭവം ഓളടുത്തുനിന്ന് മറന്നു വയ്ക്കണേ. പക്ഷെ ഞാൻ ഏതായാലും ഇന്ന് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ഉപ്പും പിന്നെന്താ മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ച്.
മുളക് പൊടിയോ.
ഐശുവിനും കൊടുക്കാം അല്ലേ? ഐശുവിനും കൊടുക്കാം, ഐശുവിനും ഭയങ്കര ഇഷ്ടമാണിത്. അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം ഗുയ്സ്. ഓക്കെ ഷെമിയേ, ഷേ എവിടെ പോയി? ജ്യൂസ് അടിക്കേ ഞാനേ. ആ ഒന്നുമില്ല, ഇവിടുന്ന് വരില്ല. ഇതെന്താ റേറ്റ് ഇത്രയുള്ളൂ? അടക്ക്
ആ എവിടെ മാങ്ങ
ഞാൻ രാത്രി നനച്ച്
ഉണ്ടാക്കിന മാങ്ങ ഞാൻ
കൊറേ ഉണ്ടാക്കി. പക്ഷെ മുന്നത്തെ ആൾക്കാരൊക്കെ വന്ന് ഒടിക്കുന്നുണ്ട് നോക്കി ഡൗട്ട്. കാരണം മിനിയാന്ന് ഞാൻ നോക്കിയപ്പോ കൊറേ മാങ്ങ ഉണ്ടായിരുന്നു.
മുന്നിൽ.
ഇന്ന് നോക്കിയപ്പോ കുറച്ച് മാങ്ങയേ ഉള്ളൂ.
ആ
പിന്നെ ഇപ്പൊ മാങ്ങ സീസൺ അയക്കണോ? എനിക്ക് അറിഞ്ഞൂടാ, അയക്കണോ?
ഇല്ല,
എന്നിട്ടാണല്ലോ മാങ്ങ ഉണ്ടാവുന്നത്.
ഞാൻ അന്ന് പോന്നാട്ടോ, എന്നെ അന്ന് കൂട്ടി കൊണ്ടുവന്നില്ല. അതിനകത്ത് പോകണമെന്നൊക്കെ വിചാരിച്ച് പോന്നേ, പിന്നെ എനിക്ക് പോവാനായില്ല. പിന്നെ ഓരോ ക്ഷീണം കാര്യമൊക്കെ ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കട്ടെ വിചാരിച്ചു.
ഇനി നാട് ഇരിക്കി.
ഇന്നലെയൊക്കെ വേറെ ഇവിടെ ജ്യൂസ് അടിച്ചു. ഇന്ന് സമയപ്പം
അതല്ല, ഇന്ന് ഞാൻ തീരെ പോയതായിരുന്നു. പിന്നെ ആർന്ന് മേലൊക്കെ ഉറുമ്പ് കേറി, മരത്തുമ്മ ആ ഉറുമ്പ് കേറി, മേലൊക്കെ ഉറുമ്പ് കേറി.
ആ ഉറുമ്പ് കയറിയോ?
എന്നിട്ട് ഞാൻ കുളിച്ചു.
അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു ആടുന്ന്.
മോഡലാക്കിയേനു ഉറുമ്പ് തരാന്നൊക്കെ പറഞ്ഞ് എന്നോട് വറക്കോ.
ആ ഉറുമ്പ് പിന്നെന്താ അറിയാ, ഞാൻ ഇപ്പൊ ആയിഷുവിന്റെ സംസാരം കേട്ട് അതുപോലെ പറഞ്ഞു പോവുക.
ഓ പറയല എറുമ്പ്.
മുബാസിനെ ആകുമ്പോ വിളിക്കണ്ടെന്നാണ് ചോദിച്ചപ്പോ മുബാസിനോട് ആയിഷ ബാച്ചാന്ന് വിളിക്കുക, ഞാനും ബാച്ചാന്ന് വിളിക്കുക. എന്നിട്ട്
ഇതെന്തിനാണ് ഇപ്പൊ മാങ്ങ ജ്യൂസ് അടിക്കുക?
ഇനിയല്ലേ മാങ്ങ വേണമെന്ന് പറഞ്ഞ അല്ല
വേണം, അതിന്റെ ഫുള്ളൊന്നും വേണ്ട കേട്ടോ.
ഫുള്ളൊന്നും ഇല്ല, ഫുള്ള് വേറെ ആൾക്കാർ കൊടുക്കാനുള്ള.
എനിക്ക് കുറച്ച് ഫോട്ടോ തരണം എന്റെ ഗ്രൂപ്പിൽ ഇങ്ങനെ.
കഴുകണ്ടേ?
കെഗ്ഗി അളിയാ, ദാ കെഗ്ഗി കെയ്കണേ കാണിച്ചില്ല ചോനെ.
ആ ചോന ചെത്ത് നോക്കട്ടെ.
ആ, ചെറിയ മാറ്റൊക്കെ ഉണ്ടാവും ഉറുമ്പടിച്ചാലേ.
ഇതെനിക്ക് എങ്ങനെയാ വേണ്ടിയത്? പച്ചമാങ്ങ ജ്യൂസാണ് വേണ്ടിയത്, അല്ലെങ്കിൽ മുളകൊക്കെ ഇട്ടിങ്ങായിട്ടുള്ള അതാ വേണ്ടി?
ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് എനിക്ക് എൻ്റെ ഗ്രൂപ്പിലും കുറച്ച് ഫോട്ടോ ഇടണം. എന്നെ കുറേ ആൾ കുറേ ആയി കൊതിപ്പിക്കുന്നു, എന്നെ കാണാൻ വരും മാങ്ങയും കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഓൻ തരിക വന്നില്ല, ഇനി ഓലത്തേക്ക് വേണ്ട. ഓലോടും പെണ്ണി
പെൺകോട് പെണുക്ക, ഇവിടെ പെണുക്ക.
പണക്ക.
ഷെമി എന്തിനാ പെണുങ്ങണെന്നുള്ള ഒരു ഐഡിയ ഇല്ല കേസ്. എല്ലാരോടും പെണുങ്ങ, എന്നോട് പെണുങ്ങ, ഒരാളെയും വെക്ക അധിക ടൈം പറ്റില്ല അല്ലേ? ഒരു മാക്സിമം ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചാൽ പിന്നെ ഒക്കെ ആളുമായിട്ടുള്ള എന്താ പറയുക, എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്താ മാനസികമായിട്ടുള്ള ചെറിയ വിഷയങ്ങളൊക്കെ എന്ത് ഇല്ലേ?
ആ മാനസികമായിട്ട് പ്രശ്നമായി. ചോന നല്ലോണം ചെത്തി എന്തിനായാലും കറ പോണ വരെ ചെത്തണം, അല്ലെങ്കിൽ എല്ലാം മാങ്ങ കേടായി.
ചോനെ പോക്കി ഷമീന, അങ്ങനെയാണത് മാങ്ങ മൊത്തം ചെത്തേണ്ടി വരും.
മാങ്ങ വേണ്ട, ചിലത് കുറച്ച് തോന്നുന്നുണ്ടോ അങ്ങനെ അവിടെ പോയാലേ ഈ നീര് പോവും.
ഓക്കെ പോടെ, അവിടെ പോയിരുന്നോ, ഇനി ഇതിലൊക്കെ വരണ്ട, ഇനി വരുന്ന തന്നെ
ഞാൻ ഈ ജ്യൂസൊന്ന് കുടിക്കട്ടെ. അപ്പം
ഇനി ജ്യൂസ് ഉണ്ടാക്കിയോ ഷമീ? ഇതിങ്ങനെ കുത്തി ചീച്ചിട്ടല്ലേ ഇടല്? അല്ല മാങ്ങ കേക്കിന് അമ്മിക്കല്ല് കേൾക്കാൻ മറന്നിരിക്കുന്നു. എന്താ നീ ഇങ്ങനൊക്കെ പറയാന്?
അടിഭാഗത്തിട്ടാ കുത്തുന്നു.
അല്ല അല്ല, മോൾ ഭാഗത്ത് കെഗ്ഗി, ഇനി ഏത് ഭാഗത്ത് കുത്തിയാലും കുഴപ്പമില്ല.
പക്ഷെ വൃത്തിയും വെടുപ്പൊക്കെ പഠിക്കാനുണ്ട്.
ഒക്കെ ഞാൻ പഠിച്ചിരിക്കുന്ന ഷെമിയെ, എല്ലാം എനിക്കുണ്ട്.
ഇത് മറന്നുപോയതാ.
ഞാൻ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എങ്ങനെ ആയിപ്പോയി, വൃത്തിയും വെടുപ്പും ഇല്ലാണ്ട്.
എങ്ങനെ പോയി? അപ്പൊ എന്തോ നായിക്കിനെ നിനക്കറിയാം.
ഇല്ല എന്തോ എന്തോ ആണ്ടിക്കുവോ?
ഇന്നിങ്ങനെ പോയി കല്യാണം കഴിച്ച് കല്യാണം അല്ല കഴിച്ച്
ഇതിപ്പോ ആരെ കല്യാണം കഴിച്ച ഇവിടെ എന്നെ ഓള് കെട്ടിയാണോ ഓൾ എന്നെ കെട്ടിയാണോ എന്ന് പറയാത്തൊരു കോലായിരിക്കുന്നു ഇല്ലേ?
ആക്കങ്ങനെ തന്നെ
ആ ആൾക്ക് അങ്ങനെ തന്നെ, ആൾക്ക് അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ കുറച്ച് വരാനായിക്കിന്.
ആണോ?
ആ കമന്റ് ചെയ്യ്, നിങ്ങൾ കമന്റ് ചെയ്യ്, നിങ്ങൾ വിലപ്പെട്ട കമന്റാണ്. ആട്ട് പോകും.
ഇങ്ങനെ നല്ല സാറേ.
പിന്നെന്താ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടിക്കണല്ലോ ഇങ്ങനെ.
ഇത്
ഇഞ്ചി ചീച്ചുമ്പോൾ ചീച്ചാലുണ്ട്.
പിന്നെന്താ അത് ഇങ്ങനല്ലേ? ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ട ഇങ്ങനെ കുത്തിച്ചിരിക്കണ.
നീരും തെറിപ്പിച്ച് അതിലില്ല.
അതന്നെ അതിന്റെ നീരൊക്കെ പോക്കി ഒരു കവറിലോ
എന്നാ പോടാ എന്നാ എനിക്ക് കത്തിയാണ്, എനിക്ക് കത്തിയല്ലേ അത് മതി. ഇതൊക്കെ ഇനിയുണ്ട് കത്തിയേക്ക് കത്തി കേക്കിയല്ലേ മേ?
കത്തി കത്തി ചീക്കണോ?
കവറിലൊക്കെ ഇട്ട് കെട്ടലല്ലേ, തുണിയിലൊക്കെ ഇട്ട്
ആ.
എന്തേതാ തുണി കെട്ടിങ്ങാ കബറെടുക്കാൻ കൊണ്ടോ കേട്ടാ.
മടിച്ചിട്ട്.
അയ്യോ. അയ്യോ. ഇതൊക്കെ നല്ല ഉപ്പും മുളകും ഒക്കെ അങ്ങോട്ട് ഇട്ടിട്ട്.
ഈ മാങ്ങക്കുള്ളിൽ കേട് വരുന്നുണ്ട്. ഇതിനങ്ങനെ കേട് വന്നില്ല.
അത് ഇത് മൂക്കുന്ന സമയത്താ കേട് വരിക. വലുതാകുന്ന സമയത്ത് നല്ല വലുതാവും, പക്ഷെങ്കിൽ അപ്പോഴേക്കും ഇത് ഉള്ളു കേട് വന്നു. അതാ ഇതിന്റെ പ്രശ്നം.
ഈ മാങ്ങയുടെ പേരെന്താ?
സൊല്യൂഷനൊക്കെ ഉണ്ടാവും. ഇതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലാത്ത മാങ്ങ.
സൊല്യൂഷൻ എന്തിന് ഷേ?
ഏ?
എന്തിന്?
ഈ സാധനത്തിൽ മാങ്ങ കേട് വരാണ്ടിരിക്കാൻ എന്തോ സൊല്യൂഷൻ ഒക്കെ ഉണ്ടാവും. അത് നമുക്കറിയായിട്ടാ.
ഒന്നുമല്ല.
പിന്നെ അല്ലാണ്ട്.
അതിനൊന്നും സൊല്യൂഷൻ ഉണ്ടാവില്ല.
ഉണ്ട് ഷമിയെ.
എന്നാ പിന്നെ ഉണ്ടേ പറയണോ? ഓർമ്മല്ലാന്നുള്ളൊരു
സൊല്യൂഷൻ ഉണ്ട്, എന്താന്നുള്ളത് നമുക്കറിയൂല.
എന്തിനാരേ പറഞ്ഞേ?
ഉണ്ട്.
സൊല്യൂഷൻ.
സൊല്യൂഷൻ ഉണ്ടെന്നോ? അത് ഞാൻ കേട്ടിക്കണേ. ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കേട്ടിക്കണേ.
ബാക്കിയോട് കേക്കണ്ടേ?
ബാക്കിയോട് കറക്ക് ഇത് മാങ്ങ കറക്ക്
എന്നോടുള്ള ദേഷ്യ കടിക്കുന്നേ.
അന്നോട് എനിക്ക് എന്തേത്തിനാ ഷെമിയെ ദേഷ്യോ?
അതന്നെ.
ആ പോയി ചോദിക്കും ബോസേ, എന്തിനാ എനിക്ക് എന്നോട് ദേഷ്യോ? എനിക്ക് പറയണം ഷെമിയെ, എനിക്ക് എന്നോട് എന്തിനാ ദേഷ്യം എനിക്ക് അറിയണം.
എന്തിനാ എനിക്ക്?
ഞാൻ എന്തിനാ ചെയ്തത്?
ഇതാ തൊന്നിട്ടെ.
അത് ഒന്നോ രണ്ടോ മൂന്നോ ഇട്ടോ, പ്രശ്നം കാര്യമില്ല.
എന്തെന്നായിരുന്നു സ്വിച്ച് ഇടണ്ടേ? അല്ല, ഞാനൊരു നുള്ളുപ്പ് ഇടട്ടെ.
ഞാനൊരു നുള്ള് മുളക് പൊടി ഇട്ടിട്ടില്ല. ഉപ്പ് ക്യൂ എടുത്തോ, എനിക്ക് ഉപ്പ് വേണം. ഉപ്പ് അതിലൊക്കെ ഇട്ടോ, അപ്പൊ അങ്ങോട്ട് എടുത്തോ. ഇതിലൊക്കെ ഉപ്പിടുക.
എനിക്കൊരു നുള്ളുപ്പ്.
എന്നാ എനിക്ക് വേണ്ടട്ടെ.
എനിക്കല്ലേ അത്.
എനിക്ക് വേണ്ട.
ഞാനെപ്പോഴേ പറഞ്ഞ എനിക്ക്.
എനിക്ക് വേണ്ട.
ഞാൻ ജ്യൂസ് അടിക്കല്ലേ.
എനിക്കാണെങ്കിലും വേണ്ട. ഞാൻ അടിച്ചു കുടിച്ചോ, എനിക്ക് വേണ്ട.
ഞാൻ തരൂല. ഞാൻ വിചാരിച്ചു.
എനിക്ക് മുളക് അധികം വേണം. എനിക്ക് എത്ര മുളക് വേണ്ടിയാ നോക്ക് ഷെമിയെ.
ചൂടൊക്കെ ഇട്ടോ.
അധികം മുളക് ആണ്ട, എരിയും പൊട്ടത്തിയേ പള്ളേലുള്ളതാ. ആ എനിക്ക് ചിന്ത അല്ല, എനിക്ക് വേണം. കാരണം പൈസ എന്റേതാ പോണേ. ഇപ്പൊ എല്ലാരും പറയും അപ്പോഴും ചെവിക്ക് പൈസ ആണ്.
ആണല്ലോ.
പറയൂ, എല്ലാരും പറയൂ.
ഞാൻ പറഞ്ഞില്ലേ.
ആ കാരണം നീ ആ രീതിയിലാണല്ലോ എന്നെ ചിത്രീകരിച്ചേ ക്ഷമയായി.
മാത്രം ചിത്രീകരിക്കാൻ സമയമില്ല.
അയ്യോ. ഉപാസനടക്ക് വായിന്ന് വെള്ളം ഒന്ന് ഊറുന്നു കേസ്. ഇങ്ങനെയൊക്കെ ഞാനിങ്ങോട്ടൊക്കെ ഒരു വൃത്തിയില്ലാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് എനിക്ക് വെള്ളം ഊറുന്ന വായിന്ന്, അതാ കോമഡി. അല്ലാ. എന്നിട്ട് എന്താണ് ക്ഷമയായി? ക്ഷമയായി, ക്ഷമയായി, ഇങ്ങോട്ടോക്ക്.
ആ.
ഏതാണ്ടിയോ?
പക്ഷേ എനിക്കല്ല മുക്കുന്ന.
ഏതാണ്ടിയേ? എന്തേതാണ്ടിയേ? ഇതിലേതാ വണ്ടി എന്നാ എടുത്തോ എന്നാ. ആ.
ഒഴിക്കല്ലേ മുക്കുന്ന.
രസമുണ്ടോ?
അതുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ആട്ട് തീരുന്ന പറയും. ഉണ്ട്. അത് പാകത്തിനുള്ള ഉപ്പും പാകത്തിനുള്ള
കുറച്ചുകൂടി മുളകും വേണോ? കുറച്ചുകൂടി ഒന്ന് ചതഞ്ഞേ വേണ്ടിയോ?
ചതക്ക നമുക്ക് ആ പ്രശ്നം കാര്യ ഇതൊക്കെ ചതക്കിയാ പോരെ, എന്താ പണിയില്ല.
അതൊക്കെ പൊളിച്ച് ഉട്ട് കയറണം.
എന്ത് ഉടുത്ത് കേറി?
ഉട്ട്.
ഏ? പുതിയ പുതിയ വാക്കുകൾ നിങ്ങൾ പഠിച്ചോളൂ കേട്ടോ. പക്ഷേ പഴയ വാക്കുകളാണ് പുതുതാക്കി പഠിച്ചോളൂ. ക്ഷമ, ഇനി സത്യത്തിൽ എത്ര കിഡ്സാ?
1949 വാസ്കോഡിഗാമ കാപ്പാട് കപ്പലിറങ്ങിയ സമയത്ത്.
വാസ്കോഡിഗാമ കപ്പൽ ഇറങ്ങി എത്രയല്ല?
49.
നാപ്പത്തി
49-ല്. 49, 42-ലാ.
ഏയിലാണ് കറക്റ്റ് പറയും.
49.
40. അപ്പൊ 47-ലല്ലേ സ്വാതന്ത്ര്യം കിട്ടി?
45-ല്.
1947-നാ സ്വാതന്ത്ര്യം കിട്ടിയത്.
എന്തേത്താപ്പോ?
അപ്പൊ വാസ്കോഡിഗാമ അതിന്റെ മുന്നേ ഇറങ്ങിയതല്ലേ?
അതിന് മുമ്പ് ഇറങ്ങിയെന്നല്ല. ഞാൻ 42-ലായിരിക്കൂ.
ആര് പറഞ്ഞില്ല? അത് ചോദിക്ക്.
ചോദിച്ചു, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, ഞാൻ മറന്നു പോയതാണ്. അത്രയും പഴഞ്ചനല്ലേ.
വാസ്കോഡിഗാമ എത്ര ഇറങ്ങിയെന്ന് എനിക്കറിയൂല. എന്നാ ചീച്ചിക്കണ് ചീച്ചിക്കണ്.
ഞാൻ എനിക്കറിയോ? ഞാൻ എന്തോന്ന് കുടിച്ചാട്ടെ, കൊള്ള വെറുതെ.
പിന്നെന്തായിരുന്നു ഞാൻ മരത്തുമ്മ കയറി പറിച്ചുണ്ടോന്നത്?
ഇത് ഞാൻ കിടന്ന് തിന്നു.
ഇതിന്റെ ഇടയിൽ ഇപ്പൊ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഞാനാണെങ്കിൽ അറിയാം.
കുടിച്ചോ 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 കുടിച്ചോ, ക്ഷീണം ഉണ്ടാവും.
ഉപ്പിട്ടിട്ട് നല്ല കിട്ടും. ഒന്ന് ക്ഷീണത്തിന് കുറവുണ്ട്.
ഉണ്ടോ?
കുറവല്ല, എന്നാലും കുറവുണ്ട്.
ആ, കുറച്ച് ആൾക്കാർ കമന്റ് ചെയ്തിക്കണ് അങ്ങനെ ഏജ് ആയിട്ടുള്ള പ്രഗ്നൻസി ഒന്നും പ്രശ്നമുള്ള കാര്യമല്ലാണ്. അത് ചില ആൾക്കാർക്ക് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പക്ഷെ ഷെമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞത്തെക്കാട്ടും ക്ഷീണം ഞാൻ എൻ്റെ കണ്ണിലൊന്നും കാണില്ലേ, കഴിഞ്ഞത്തെക്കാട്ടും ക്ഷീണം ഈ പ്രാവശ്യം ഉണ്ട്.
അങ്ങനെ ഓല് പറഞ്ഞത് ഒരു തെറ്റായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഓല് പറഞ്ഞ ആ ഓ
തെറ്റ് ഞാൻ പറഞ്ഞ തെറ്റായിട്ട് എടുക്കണ്ട. ആ ആ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ആയുസിന്റെ കാര്യം പറയല്ലേ, ചില ആൾക്കാർ 50 ആകുമ്പോൾ അത് മരിക്കും, ചില ആൾ 60 ആകുമ്പോൾ അത് മരിക്കും. അത് ഓരോരുത്തരെ മനുഷ്യ എന്താ പറയുക.
ഇത് കഴിഞ്ഞാൽ എനിക്കൊന്ന് പറയാറുണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
പറഞ്ഞോ.
അങ്ങനല്ല ഓല് പറഞ്ഞത്. എല്ലാവർക്കും ഉണ്ടാവാം ക്ഷീണം ഈ പറയുന്ന പോലെ.
ആ എല്ലാവർക്കും ആ ഇനി പറഞ്ഞോ, ഇനി ഞാൻ പറഞ്ഞതെന്ന് അറിയണ്ട, പറഞ്ഞോ ഫുള്ളായിയോ?
തെറ്റാ പറയാനുള്ളൂ.
ആ എല്ലാവർക്കും ക്ഷീണം ഉണ്ടാവും, പക്ഷേ കഴിഞ്ഞത്തെക്കാളും ക്ഷമിക്ക് ക്ഷീണം ഒന്നുകൂടി കൂടിയത് ഈ പ്രാവശ്യമാണ്.
എനിക്കറിയില്ല, അല്ല അങ്ങനെ പറയണേ.
ആണ്. ഈ ഇതുപോലല്ലായിരുന്നു, ഒന്നുകൂടി ഒരു ഉഷാറൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യമാണ് കംപ്ലീറ്റ്.
അത്
ഇനിയിപ്പൊ ഞാൻ പണിയെടുത്ത് തന്നിട്ട് ഇങ്ങനെ ആകെ
ആരാ ഞാൻ പണിയെടുത്ത് തരുന്നത്?
ഞാൻ അതും ഇതൊക്കെ ആക്കി തന്നിട്ട് അങ്ങനാണോന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഏതോ മുന്തിരി ജ്യൂസ് അടിച്ചാൽ
എന്റെ മുടി ഒന്ന് നോക്കോട്ടാക്ക്, മുടി കളിയാ.
റബ്ബർ ബാൻഡ് വാങ്ങിയാൽ മതി.
എന്നാ തുടി കഴിക്ക്. ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ, മെല്ലെ മെല്ലെ തിന്നാ, നാളേക്ക് മറ്റന്നാളൊക്കെ എനിക്കിത് കഴിക്കുക.
കുറച്ചുകൂടി മുളകിടേ.
ഷെമി അധികം മുളക് ഇടണ്ട.
കുറുക്കല്ലേ ഉപ്പുണ്ടല്ലേ?
ആ ഒന്നും ഇടണ്ട, അതൊന്നും ഇടാൻ പറ്റൂല. എന്നിട്ടല്ലേ ഇതാണ് ഇപ്പൊ എനിക്ക് തരുമേ, എനിക്ക് എന്തോ ഉണ്ടായിട്ടാ
അതാ ഞാൻ വിചാരിച്ചത്.
ഇപ്പൊ ഒരു പണി ഞാനെടുത്തു.
എനിക്കധികം നോവുണ്ടായിരുന്നില്ലല്ലോ.
ആ ഓ ഉണ്ടാവൂലേക്ക്.
ഇനിയുണ്ടോ മാങ്ങ മറ്റുമല്?
ഇനി ഉണ്ട്, പക്ഷെ എങ്കിൽ ആരും പറിച്ചില്ല, നമുക്ക് എടുക്കാം.
മതി, ഞാൻ
അവിടെ തറവാട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് ആരൊക്കെ വന്ന് പറിച്ചങ്ങ് പോകും. റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ പറയലൊന്നുമില്ല മാങ്ങ ഇറക്കിനേനും അതിനും തീനൊന്നും.
ഒന്നും കാണാനിട്ടറിയാം.
അങ്ങനെ
ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ?
അല്ല, നമ്മളെ ഇത് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയാൻ വരുന്നവരോട് ആ പറിക്കരുത് കേട്ടോ, ആ എടുക്കരുത് കേട്ടോ, അങ്ങനെ പറയല്ല.
പതിയെ കൊണ്ടിട്ടോ കാണാനിട്ടാ.
അതിന്റെ പകരം ഗേറ്റ് വെച്ചാലോ അങ്ങനെ പറയണ്ട. ഒരാളോട് അങ്ങനെ പറയാൻ തോന്നില്ല, നമ്മൾ അതിന്റെ പകരം ഗേറ്റ് അങ്ങനെ വെച്ചിട്ട് സേഫ് ആക്കുക, അത്രേ ഉള്ളൂ. പിന്നെ പറയേണ്ടടുത്ത് പറയുന്നെ വേണം, അത് വേറെ കാര്യം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞ ശീലമല്ല, അതാ പ്രശ്നം.
ഉമ്മക്കുണ്ടായ സുഖ.
അമ്മച്ചിണ്ടേ പറയും, ഉമ്മച്ചിണ്ടേ വിടൂല അല്ലേ. ഒരു മാങ്ങ പോയിട്ട് ഒരു പൊടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകൂല.
ഒരില വീഴുമ്പോ കാരാ.
ആരാ ഉള്ള മാങ്ങയൊക്കെ നിങ്ങളാണ് പറിച്ചുകൊണ്ടോ? ഒരു ഒന്ന് പറിക്കുന്നവരോട് പറയാ അങ്ങനെ, ഉള്ളൊക്കെ നിങ്ങളാണ് പറിച്ചുകൊണ്ടോണ്. അപ്പൊ തന്നെ ഓല് ഇല്ല ഞങ്ങൾ അറിയാണ്ട്, എന്തറിയാണ്ട്.
പാവുണ്ട്.
ഓക്കെ, അപ്പൊ ഏതായാലും ആയിഷ വന്നിട്ട് ഐഷുവിനും കൊടുക്കല്ലേ ഷെമിയ മാങ്ങ അല്ലേ? ആ ആയിഷുവിന്റെ മീറ്റിംഗ് ഇല്ലെന്ന്?
ആ 12 മണിക്ക്.
ആ അപ്പൊ മീറ്റിങ്ങിന് പോകണം.
പോടെ പോടെ ഉമ്മ പോടെ.
Okay okay okay, set. Okay, ബാക്കിയൊക്കെ ഇനി സെറ്റ് ആക്കൂല.
12 മണി.
എൻ്റെ കൈ എരിയന് മുളക് പൊടി ഇട്ട് മാണേസൂട് മുളക് പൊടി ഇട്ടിട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ bye bye, tata, see you see you see you again.